അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആൻ പറയുന്ന മുസദ്ദിഖ്, മുഹൈമിൻ എന്നീ രണ്ട് പ്രയോഗങ്ങൾ വെച്ചുകൊണ്ട് ഖുർആൻ നേരത്തെ വന്നിട്ടുള്ള എല്ലാ വേദങ്ങളെയും അതിൻ്റെ തെറ്റുകളോ കുറ്റങ്ങളോ ഒന്നും നോക്കാതെ ഒന്നിച്ച് സത്യപ്പെടുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുകയാണ് എന്ന ഒരു വ്യാജവാദം ഉന്നയിക്കാനാണ് സി എച്ച് മുസ്തഫ ശ്രമിക്കുന്നത്. എന്നാൽ അതിൻ്റെ മറുഭാഗമായി അഞ്ചു വാക്യങ്ങൾ നമ്മളിവിടെ ഉദ്ധരിച്ചു. ഖുർആൻ പൂർവ്വവേദങ്ങളിലെ തകരാറുകൾ, തെറ്റുകൾ, മറച്ചുപിടിക്കൽ, കോട്ടിമാട്ടൽ തുടങ്ങിയവയെല്ലാം തിരുത്തുക എന്നുള്ളത് കൂടി ഖുർആൻ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. ഖുർആൻ മാത്രമല്ല, ബൈബിളിൽ തന്നെയും ആ കാര്യം രേഖപ്പെട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളത് യിരെമ്യ പ്രവാചകൻ്റെ പുസ്തകത്തിലെ എട്ടാം അധ്യായം എട്ടാം വചനത്തിൽ വന്നത് നമ്മൾ പറയുകയുണ്ടായി. പ്രവാചകന്മാരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് രീതിയിലാണ് കാര്യങ്ങൾ വന്നു ചേരുന്നത്. അതിലൊന്ന്, പ്രവാചകന്മാർ ദൈവികമായി കിട്ടിയിട്ടുള്ള വേദവാക്യങ്ങളെ അതേപടി ജനങ്ങൾക്കായി എത്തിച്ചു കൊടുത്തത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഖുർആൻ. രണ്ടാമത്തേത്, പ്രവാചകന്മാർ അവരുടെ ജീവിതം കൊണ്ട് ഈ വേദഗ്രന്ഥങ്ങൾക്ക് നൽകിയ വ്യാഖ്യാനമായിട്ട് വന്നിട്ടുള്ള അവരുടെ വിശദീകരണങ്ങളാകുന്ന വാക്കുകൾ, പ്രവർത്തനങ്ങൾ എന്നിവയടങ്ങുന്ന ഇസ്ലാമിക സാങ്കേതിക ഭാഷയിൽ സുന്നത്ത് എന്ന് പറയുന്ന നബിചര്യ എന്ന് പറയുന്ന ഭാഗം. ഇതിലാദ്യം പറഞ്ഞതിൻ്റെ ടെക്സ്റ്റും അതിൻ്റെ വാക്കുകളുമൊക്കെ ദൈവികമായിരിക്കും. രണ്ടാമത് പറഞ്ഞതിലെ വാക്കുകൾ പ്രവാചകൻ്റേതായിരിക്കും. സ്ഥിരപ്പെട്ടതാണെങ്കിൽ അതിൻ്റെ ആശയം അള്ളാഹുവിങ്കിൽ നിന്നുള്ളതായിരിക്കും. ഇതാണ് രണ്ടാമത്തെ പാർട്ട്. മൂന്നാമത്തെ പാർട്ട്, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഹമ്മദ് നബിനാണെങ്കിൽ, ബാക്കി ഏത് പ്രവാചകനാണെങ്കിലും ആ പ്രവാചകനെ പറ്റി പ്രവാചകൻ്റെ കൂടെ നടന്ന സഹചാരികളും സഹാബികളുമായിട്ടുള്ള ആളുകൾ പറഞ്ഞ കാര്യമോ, അതല്ലെങ്കിൽ ആ സഹചാരികളുടെ സ്വഹാബികളുടെ പിൻഗാമികളായിട്ടുള്ള അനുവാദ അനുധാവകരായിട്ടുള്ള ആളുകൾ, താബികളായ ആൾക്കാർ, അവർ വിശദീകരിച്ചിട്ടുള്ള കാര്യങ്ങളോ പ്രവാചകനെ പറ്റിയുള്ളത്, അത് ചരിത്രമാണ്, ജീവചരിത്രം, ബയോഗ്രഫി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ജീവചരിത്രം അത് സ്ഥിരപ്പെട്ട് വന്ന് ശരിയാണെന്നുള്ള ചരിത്രപരമായ ചാലുകളിലൂടെ പരിശോധിച്ചിട്ട് അങ്ങനെയുള്ളത് അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇതിനൊരിക്കലും ഒന്നാം സ്ഥാനത്തുള്ള വേദഗ്രന്ഥത്തിൻ്റെ സ്ഥാനമില്ല ഈ ചരിത്രത്തിന്. അതുപോലെ നബിചര്യ എന്ന് പറയുന്ന സുന്നത്ത് എന്ന് പറയുന്ന ഭാഗത്തിനും ഖുർആന്റെ അതേ സ്ഥാനമില്ല. അത് രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ഖുർആൻ, രണ്ടാം സ്ഥാനത്ത് പ്രവാചക വ്യാഖ്യാനങ്ങളും വചനങ്ങളും, മൂന്നാം സ്ഥാനത്ത് പ്രവാചകന്റെ ചരിത്രം. ഈ രീതിയിലാണ് കാര്യങ്ങൾ വിവരിക്കപ്പെടുന്നത്. ബൈബിൾ എടുത്തു നോക്കിയാൽ അപ്പം അങ്ങനെയാണെങ്കിൽ ബൈബിൾ സമ്പൂർണ്ണമായി മുസ്തഫ വാദിക്കുന്നത് പോലെ ദൈവിക ഗ്രന്ഥമാണെങ്കിൽ അതിലെന്തു മാത്രമേ കാണാൻ പാടുള്ളൂ? ഖുർആനിലുള്ളതുപോലെയുള്ള ആയത്തുകൾ മാത്രമേ കാണാൻ പാടുള്ളൂ, ദൈവിക സൂക്തങ്ങൾ മാത്രമേ കാണാൻ പാടുള്ളൂ. എന്നാൽ ബൈബിൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിൽ നമ്മൾ ഇരുപത്തി ആറാമത്തെ സ്ലൈഡ് നോക്കുക. അതിൽ ഉൽപ്പത്തി അധ്യായം ഉൽപ്പത്തി അധ്യായം അഥവാ ഓൾഡ് ടെസ്റ്റമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഉൽപ്പത്തിയിലെ പന്ത്രണ്ടാം പന്ത്രണ്ടാം ഉൽപ്പത്തി പുസ്തകത്തിലെ പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ദൈവം തന്നെ, കർത്താവ് യഹോവ തന്നെ പറയുന്ന വചനം ഉദ്ധരിച്ചിരിക്കുന്നു. അത് ഖുർആനെ പോലുള്ള വാക്ക് വാക്കുകളാണ്. കർത്താവ് അബ്രഹാമിനോട് അരുൾ ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്വമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇത് ദൈവിക വചനം ആയിട്ട് നേർക്ക് നേരെ ഉദ്ധരിക്കപ്പെട്ട് ഉൽപ്പത്തിയിൽ തന്നെ വന്നിട്ടുള്ള ഭാഗമാണ്. എന്നാൽ രണ്ടാമത് വരുന്നത് പ്രവാചക വചനം എന്ന കാര്യവും വേദഗ്രന്ഥത്തിനുള്ളിൽ തന്നെ ഉണ്ട്. ഖുർആൻ്റെ ഉള്ളിൽ തന്നെ ഹദീസ്. ഖുർആൻ്റെ ആയത്തിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുക? ഹദീസ് വരിക. അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. നബിചര്യ വരെ സുന്നത്തിൻ്റെ വാക്കുകൾ വരിക, അത് ഖുർആൻ്റെ ഉള്ളിലുണ്ടാവില്ല. എന്നാൽ ബൈബിളിലെ ഉൽപ്പത്തി പന്ത്രണ്ട് അധ്യായം പതിനൊന്ന് പതിമൂന്നിൽ പറയുന്നു, ഈജിപ്തിലെത്താറായപ്പോൾ ഭാര്യ സാറായിയെ വിളിച്ച് അവൻ പറഞ്ഞു, നീ കാണാൻ അഴകുള്ളവളാണെന്ന് എനിക്കറിയാം. നിന്നെ കാണുമ്പോൾ ഈജിപ്തുകാർ പറയും, ഇവൾ അവൻ്റെ ഭാര്യയാണ്. എന്നിട്ട് എന്നെ അവർ കൊന്നുകളയും, നിന്നെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യും. നീ മൂലം എനിക്ക് ആപത്തുണ്ടാകാതിരിക്കാൻ നിന്നെ പ്രതി അവർ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ എൻ്റെ സഹോദരിയാണെന്ന് പറയണം. ഇത് ബൈബിളിലുള്ള വചനങ്ങൾ ഉദ്ധരിക്കുകയാണ് കേട്ടോ. നമ്മളിതിനെ സ്ഥിരപ്പെടുത്താനോ നിരാകരിക്കാനോ ഒന്നുമല്ല. ബൈബിളിലെ ഈ മൂന്ന് ടൈപ്പ് പിന്നെ വാചകങ്ങളുണ്ട് എന്നുള്ള രണ്ടാമത്തെ ഇത് നബിവചനാണ്. ഇത് ബൈബിളിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഉള്ളിലുണ്ട്, ഉൽപ്പത്തി അധ്യായത്തിൽ തന്നെ ഉണ്ട്.
മൂന്നാമത്തേത് ഉൽപ്പത്തി അധ്യായത്തിൽ അടുത്ത് കാണാം. ഈ ഉൽപ്പത്തിയിൽ തന്നെ പതിമൂന്നാം അധ്യായം ഒന്നാം വചനത്തിൽ വരുമ്പോൾ അബ്രഹാം ഭാര്യയോടും സ്വന്തമായ സകലത്തോടും കൂടെ ഈജിപ്തിൽ നിന്ന് നെഗബിലേക്ക് പോയി, ലോത്തും കൂടെ ഉണ്ടായിരുന്നു. ഇത് മോസസ് പറഞ്ഞതുമല്ല, അതുപോലെ ദൈവവചനമല്ല, പ്രവാചക വചനമല്ല, മറ്റൊരാൾ ചരിത്ര വിവരണം നടത്തുകയാണ്. അഥവാ നമ്മളുടെ ഇബ്നു ഹിഷാമിൻ്റെ ചരിത്ര പുസ്തകം, അതുപോലുള്ള ആൾക്കാരുടെ ചരിത്ര പുസ്തകമുണ്ട്, അതുപോലുള്ള ഒരു ചരിത്ര വിവരണം കൂടി ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നു. ഇങ്ങനെ ഇതെല്ലാം കൂടി കൂടി ഇതാണോ ബൈബിൾ? ഇതെല്ലാം ഒരുപോലെ അംഗീകരിക്കണമെന്നാണോ മുസ്തഫ പറയുന്നത് എന്ന് ചോദിച്ചതിന് മുസ്തഫയ്ക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഇല്ല. പക്ഷേ അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ തിരുകി കയറ്റി ബൈബിളിനെ പറ്റി വലിയ വിവരമുണ്ട് എന്ന് സ്വയം നടിച്ചുകൊണ്ട്, എന്നാൽ ബൈബിളിനെ പറ്റി വേണ്ടത്ര ഒരു ധാരണയുമില്ലാതെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഈ കാര്യം തന്നെ നമ്മൾ ഒന്നുകൂടി പരിശോധിച്ച് നോക്കിയാൽ അടുത്തത് കാണാൻ പറ്റും. ബൈബിൾ തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് നമ്മൾ അറിയുന്നത് പോലെ ഓൾഡ് ടെസ്റ്റമെൻറ്റ് എന്ന് പറയുന്ന പഴയ നിയമം, പിന്നെ ന്യൂ ടെസ്റ്റമെൻറ്റ് എന്ന് പറയുന്ന പുതിയ നിയമം. ഈ പുതിയ നിയമത്തിൽ അതാണ് ഇഞ്ചിയിൽ അടങ്ങുന്ന ഭാഗമുള്ളത് എന്നാണ് പറയപ്പെടാറുള്ളത്. അതിൽ ഇരുപത്തിയേഴ് പുസ്തകങ്ങളാണുള്ളത്. അതിനെപ്പറ്റിയാണ് പറഞ്ഞത്. കത്തോലിക് ആൻഡ് പ്രൊട്ടസ്റ്റന്റ് രണ്ട് ഗ്രൂപ്പുകളാണ്. ക്രൈസ്തവരിലെ ശക്തരായ രണ്ട് ഗ്രൂപ്പുകളാണ് കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും. Bible both include twenty seven books in the New Testament. New ടെസ്റ്റമെൻറ്റിൽ രണ്ട് കൂട്ടരും, ഈ പ്രൊട്ടസ്റ്റന്റുകാരും കത്തോലിക്കരും ഇരുപത്തിയേഴ് പുസ്തകങ്ങളായിട്ട് അംഗീകരിക്കുന്നുണ്ട്. അപ്പം അതിൽ ഇത്തിഫാക്കുണ്ട്, യോജിപ്പുണ്ട്. എന്നാൽ അതിൻ്റെ മുമ്പുണ്ടായിരുന്ന ഓൾഡ് ടെസ്റ്റമെൻറ്റിനെ പറ്റി അത് Protestant Bibles have only thirty nine books in the Old Testament. However, while Catholic Bibles have forty six. Catholic ബൈബിളിൽ ഓൾഡ് ടെസ്റ്റമെൻറ്റ് നാൽപ്പത്താറ് പുസ്തകം, പ്രൊട്ടസ്റ്റന്റ് ബൈബിളിലോ മുപ്പത്തൊമ്പത് പുസ്തകം. ഏഴ് പുസ്തകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയാസ്പദം. അപ്പോൾ മുസ്തഫനോട് ചോദിച്ചു, ഈ മുഹമ്മദ് ഈസ ചോദിച്ചത് ഒന്നായിട്ട് ബൈബിളായിട്ടാണോ പറയുന്നത്? ഇതിൽ വന്നിട്ടുള്ള എല്ലാം ദൈവവചനവും പ്രവാചകവചനവും പ്രവാചകന്റെ ചരിത്രത്തെപ്പറ്റി മറ്റുള്ളവർ പറഞ്ഞതും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് അവരെ അത് പഠിപ്പിക്കുക, നിങ്ങളത് പഠിക്കണം. ആദ്യം സ്വന്തം വേദഗ്രന്ഥം തന്നെ വേണ്ടത്ര പഠിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹം ഒരു ഭാഗം മാത്രം ഉദ്ധരിക്കുന്നത് വ്യക്തം. പിന്നെ അത് പഠിക്കാത്ത അദ്ദേഹം മറ്റ് വേദം പഠിച്ചിട്ട് ആ വേദക്കാരോട് നിങ്ങളവിടെ നിൽക്കണം, നിങ്ങൾക്ക് മോക്ഷമുണ്ട്, സ്വർഗമുണ്ട് എന്നൊക്കെ പറയുന്നത് പഠിച്ചിട്ട് പറയുന്നതല്ല, അച്ചാരം വാങ്ങിയുള്ള ഒരു ഏർപ്പാട് മാത്രമാണ് എന്ന കാര്യം വ്യക്തമാണ്. ഇനി ബൈബിളിൻ്റെ ഉള്ളടക്കം നമ്മൾ എടുത്തു നോക്കിയാൽ, അതിൻ്റെ ഇൻഡെക്സ് എടുത്തു നോക്കിയാൽ, ബൈബിൾ പഴയ നിയമത്തിൽ ഇത് ഓശാന ഗ്രൂപ്പ് ഇറക്കിയിട്ടുള്ള ബൈബിളാണ്. അതെൻ്റെ കയ്യിലുള്ള ബൈബിളാണ്. ഇതിൽ ഉള്ളടക്കത്തിലെ മുപ്പത്തിയൊമ്പത് പുസ്തകങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലാദ്യത്തെ അഞ്ച് പുസ്തകങ്ങളാണ് പ്രധാനം. ഉൽപ്പത്തി, പുറപ്പാട്, ലേവിയർ, സംഖ്യ, ആവർത്തനം. ഈ അഞ്ച് പുസ്തകങ്ങളെ പഞ്ചഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്നു. ഈ പഞ്ചഗ്രന്ഥങ്ങളാണ് ക്രൈസ്തവർ പൊതുവെ കാര്യമായി അത് മോസസ് തന്നെ പറഞ്ഞതാണ് എന്ന് വാദിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ആ ഭാഗത്തെപ്പറ്റി തന്നെ ക്രൈസ്തവ പണ്ഡിതന്മാരുടെ വാദം എന്താണ്? ആ ഭാഗത്തിന് തന്നെ ഉറപ്പില്ല, ബാക്കി പോട്ടെ. മുപ്പത്തൊമ്പതില് അല്ല നാൽപ്പത്തിയേഴില് ഈ അഞ്ച് പുസ്തകത്തെ പറ്റി തന്നെ കൃത്യമായിട്ട് ദൈവിക വചനാണെന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. ഡോക്ടർ മാത്യു വെള്ളാണിക്കൽ ചീഫ് എഡിറ്ററായി പുറത്തിറക്കിയിട്ടുള്ള ബൈബിൾ വിജ്ഞാനകോശം പുറം നാനൂറ്റി നാൽപ്പത്തൊന്നിൽ പറയുകയാണ്, പഞ്ചഗ്രന്ഥിയുടെ എന്നാൽ പഞ്ചഗ്രന്ഥങ്ങളുടെ ഉറവിടങ്ങളും അവയുടെ കാലങ്ങളും ഒരു കാര്യം വ്യക്തമാക്കുന്നു. അതായത് അവയെല്ലാം ബി സി പത്താം നൂറ്റാണ്ടിനും ആറാം നൂറ്റാണ്ടിനും ഇടയിൽ രൂപപ്പെട്ടതാണെന്ന്. അപ്പോൾ പഞ്ചഗ്രന്ഥിയിലെ ഏറ്റവും പഴക്കമുള്ള രേഖ പോലും പരമ്പരാഗതമായി കണക്കാക്കപ്പെട്ടിരുന്നതുപോലെ പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മോശെ എഴുതിയതാകാൻ വഴിയില്ല എന്ന് ആര് പറയുന്നു? ക്രൈസ്തവ പണ്ഡിതൻ തന്നെ പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള സാധനം മുസ്തഫ കയറിയിട്ട് ഒന്നായിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് മുസദ്ദിഖൻ മുഹൈമിനൻ എന്ന ആയത്തിൻ്റെ ഭാഗം മാത്രം എടുത്ത് മറ്റതൊക്കെ മറച്ചു പിടിച്ചിട്ട് നമ്മുടെ സമൂഹത്തിൽ തെറ്റിദ്ധാരണയും ആശയക്കുഴപ്പവും ഉണ്ടാക്കാൻ വേണ്ടിയും അബദ്ധങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോയി ഇസ്ലാമിൻ്റെ ശരിയായ റൂട്ടിൽ നിന്ന് തെറ്റിക്കാനും ശ്രമിക്കുകയാണ്. ഇത് മാത്രമല്ല, നമ്മൾ ബൈബിളിൻ്റെ ആവർത്തന പുസ്തകം എടുത്തു നോക്കിയാൽ അവിടെ അത് മോശ എഴുതിയതല്ല എന്ന് തീർത്ത് വ്യക്തമാകുന്ന തരത്തിലുള്ള പരാമർശം കാണാം. ആവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം വാക്യത്തിൽ കാണാം, കർത്താവിൻ്റെ ദാസനായ മോശെ അവിടുന്ന് അരുളി ചെയ്തതുപോലെ മൊവാബ് ദേശത്ത് വെച്ച് മരിച്ചു. ആര്? മോശെ മരിച്ചു എന്ന് മോശ തന്നെ പറയൂ.
അപ്പോൾ അതതിൻ്റെ അകത്തുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തിയ ആൾക്കാർ രേഖപ്പെടുത്തിയതാണ്. ഒരിക്കലും മോശെ പറഞ്ഞതല്ലെന്ന് കട്ടായമായി തെളിയിക്കുന്ന വചനം അതിനകത്ത് നീണ്ടു നിവർന്ന് കിടക്കുന്നു. പക്ഷെ അത് മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം അത് മറച്ചു പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം അതിനെപ്പറ്റി ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഞാൻ സമയക്കുറവ് കൊണ്ട് അതിൻ്റെ വചനത്തിൻ്റെ ബാക്കി ഭാഗം വായിക്കുന്നില്ല. ഇതേപോലെ പുതിയ നിയമത്തിൻ്റെ ഭാഗം, അതാണ് ഇഞ്ചീലിൻ്റെ ഭാഗം എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. ആ ഇഞ്ചീലിൻ്റെ ഭാഗത്ത് വരുന്ന ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ, അതിലാദ്യത്തെ നാല് പുസ്തകങ്ങളാണ് പ്രധാനം. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നീ നാല് പേരുടെ സുവിശേഷങ്ങൾ എന്നറിയും. അതിനാണ് സുവിശേഷം എന്ന് പറയുന്നത്. മുസ്തഫ സംസാരിക്കുമ്പോൾ സുവിശേഷം എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ എല്ലാ വേദങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. സുവിശേഷം എന്ന് പറയുന്നത് ഈ നാല് ഗ്രന്ഥങ്ങൾക്കാണ്. അപ്പം ഈ നാല് ഗ്രന്ഥങ്ങൾ അതിനെ സംബന്ധിച്ച് തന്നെയുള്ള പഠനങ്ങൾ എന്താണ് ക്രൈസ്തവരുടെ അടുക്കലുള്ളത് എന്ന് നോക്കിയാൽ അതിൽ അവർ പറയും സുവിശേഷങ്ങൾ എന്നുള്ളത് പുതിയ നിയമത്തിലെ ആദ്യത്തെ നാല് പുസ്തകങ്ങളാണ് ഇന്ന് സുവിശേഷങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ തുടങ്ങിയവരുടെ പേരിലുള്ളവയാണ് ഈ സുവിശേഷങ്ങൾ. എന്നിട്ട് ആ സുവിശേഷങ്ങളിലെ യേശുവിനെ പറ്റിയുള്ള ചരിത്രം എഴുതുകയാണ്. അപ്പം മത്തായി ആരായിരിക്കും? മത്തായി അനസ് റളിയല്ലാഹുവിൻ്റെ മാതിരി അല്ല അബൂഹുറൈറയുടെ മാതിരി സഹാബിയാണോ? മാർക്കോസ് സഹാബിയാണോ? ലൂക്കോസ് സഹാബിയാണോ? യോഹന്നാൻ സഹാബിയാണോ? ആണോ ഇല്ലേ എന്നുള്ളത് അവർ തന്നെ പറയുന്നു. യഥാർത്ഥത്തിൽ സുവിശേഷകർത്താക്കളൊന്നും തന്നെ യേശുവിൻ്റെ ജീവിതത്തിന് ദീർഘസാക്ഷികളായിരുന്നില്ലെന്ന വസ്തുത വിഖ്യാത ബൈബിൾ പണ്ഡിതനായ റൈമണ്ട് ബ്രൗൺ, അദ്ദേഹത്തിൻ്റെ റൈമണ്ട് ബ്രൗണിൻ്റെ responses to one hundred one questions on the Bible എന്ന ഗ്രന്ഥത്തിൽ പേജ് അൻപത്തിയേഴിൽ പറയുന്നുണ്ട്. ഈ പുസ്തകത്തിൻ്റെ മലയാള ട്രാൻസ്ലേഷൻ ക്രിസ്ത്യാനികളുടെ പ്രസിദ്ധീകരണാലയം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ പറയുകയാണ്, സുവിശേഷകർത്താക്കളിൽ ആരും മിക്കവാറും യേശുവിൻ്റെ പരസ്യ ജീവിതത്തിന് ദൃക്സാക്ഷികളായിരുന്നില്ല. അവരെല്ലാവരും രണ്ടാം തലമുറക്കാരെന്ന് വിശേഷിപ്പിക്കാവുന്ന ക്രിസ്ത്യാനികളെത്രേ. മറ്റുള്ളവരിൽ നിന്നാണ് അവർ യേശുവിനെ പറ്റി കേട്ടത്. അങ്ങനെ ലഭിച്ച പൈതൃകത്തെ സുവിശേഷ ഗ്രന്ഥങ്ങളുടെ ലിഖിത രൂപത്തിൽ ക്രോഡീകരിക്കുകയാണ് അവർ ചെയ്തത്. മുസ്തഫ പറയാണ്, എന്ത് ഇങ്ങനെ വന്നിട്ടുള്ള ഈ സാധനമടക്കം ദൈവിക വേദഗ്രന്ഥമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അംഗീകരിച്ചു കൊടുക്കണം, നിങ്ങൾ അംഗീകരിക്കണം, നിങ്ങളത് പഠിച്ചിട്ട് ഓലോട് അവിടെ നിൽക്കാൻ വേണ്ടി പറയണം എന്നൊക്കെ വലിയ വായാൽ അദ്ദേഹം നമ്മളോട് സുവിശേഷം നടത്തുകയാണ്. ഇതാണ് ഈ കാര്യത്തിലുള്ള വൈരുദ്ധ്യാത്മക വൈ പിന്നെ വാദങ്ങൾ. എന്നാൽ ഇതുപോലെ മുസ്തഫ വാദിക്കുന്ന ഇത് വേദങ്ങളെപ്പറ്റിയുള്ള വാദങ്ങളിലെ അബദ്ധമാണെങ്കിൽ, രണ്ടാമത് ആദർശ തലത്തിൽ മുസ്തഫ വാദിക്കുന്ന മറ്റൊരു കാര്യം, സൂറ ബക്കറയിലെ അറുപത്തിരണ്ടാം വചനം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, സ്ലൈഡ് നമ്പർ മുപ്പത്തിയാറ്, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു, തീർച്ചയായും വിശ്വാസികൾ, വല്ലദീന ഹാദു യഹൂദികൾ, വൻ നസാറ നസാറാക്കൾ, വസാബീന സാബി മതക്കാർ, മൻ ആമന ബില്ല അവരിൽ നിന്ന് ആരൊരുവനാകട്ടെ അള്ളാഹുവിൽ വിശ്വസിക്കുകയും വൽ യൗമിൽ ആഖിർ പാരത്രിക ദിനത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു, വ അമില സാലിഹൻ സത്കൃത്യം ചെയ്യുകയും ചെയ്യുന്നു, ഫലഹും അജ്റുഹും അവർക്കുണ്ട് പ്രതിഫലം, ഇന്ദ റബ്ബിഹിം അവരുടെ റബ്ബിങ്കൽ ദൈവത്തിൻ്റെ അരികിൽ, ലാ ഖൗഫുൻ അലൈഹിം അവർക്ക് അതിനാൽ തന്നെ ഭയപ്പെടേണ്ടതില്ല, വലാഹും യഹ്സനുൻ അതുപോലെ അവർ സങ്കടപ്പെടുകയും വേണ്ടതില്ല എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറഞ്ഞ ഇതിലെ ഇദ്ദേഹം വാദിക്കുന്നത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെന്ത്, യഹൂദി ആയാലും വേണ്ടിയില്ല, ക്രിസ്ത്യാനി ആയാലും വേണ്ടിയില്ല, സാബി മതക്കാരനായാലും, സാബി മതക്കാരൻ എന്നിട്ടൊന്ന് നീട്ടി വലിച്ച് വ്യാഖ്യാനിച്ചിട്ട് ഹിന്ദു മതത്തിൽപ്പെട്ട ആളായാലും വേണ്ടിയില്ല, അയാൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും പാരത്രിക ലോകത്തിൽ വിശ്വാസമുണ്ടെന്ന് പറയുകയും ചെയ്ത് സൽക്കർമ്മം ചെയ്താൽ അയാൾ വിജയിക്കാക്ക് പ്രതിഫലം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾ ഒരു ഹിന്ദുവായ ഒരാൾ, അയാൾ എന്ത് ചെയ്യുന്നു? ദൈവത്തിൽ വിശ്വസിക്കുന്നു. എങ്ങനെ വിശ്വസിക്കുന്നു? ദൈവം, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ മൂന്നാളത്തങ്ങളാണ് എന്ന് വിശ്വസിക്കുന്നു. ക്രിസ്ത്യാനി വിശ്വസിക്കുന്നു ദൈവം എന്ന് പറഞ്ഞാൽ യഹോവ, അതേപോലെ പുത്രൻ, പരിശുദ്ധാത്മാവ്, മൂന്ന് പേരും കൂടി ചേർന്നിട്ടുള്ളതാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ അതിനൊക്കെ ആരാധിച്ചു, വിഗ്രഹങ്ങളെ സകലതിനെയും ആരാധിച്ചു. അങ്ങനെ പോയാൽ അവനും സ്വർഗം കിട്ടും എന്നാണ് ഈ ആയത്ത് ഉപയോഗിച്ച് വാദിക്കുന്നത്. എന്നാൽ ഇതും മറ്റൊരു ലിമ തൽബിസൂനൽ ഹക്ക വ തക്തുമൂനൽ ഹക്ക എന്ന് പറഞ്ഞിട്ടുള്ള ബിൽ ബാത്തിലി വ തക്തുമൂനൽ ഹക്ക എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള കൂട്ടിക്കലർത്തലും അട്ടിമറിയുമാണ്. ഇതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സൂറ മായിദയിലെ അറുപത്തി ഒമ്പതാം വാക്യവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ബൈബിൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, യോഹന്നാന്റെ സുവിശേഷത്തിൽ പത്ത് മുപ്പതിൽ പറയുന്നു, ഞാനും പിതാവും ഒന്നാണ്. അപ്പൊ അതും വിശ്വസിക്കണം.
ഞാനും പിതാവും ഒന്നാണ്. ഞാനാരാ? യേശു. പിതാവാരാ? യഹോവ, അള്ളാ. രണ്ടാളും ഒന്നാണ്. അങ്ങനെ വിശ്വസിച്ചാൽ വിശ്വസിക്കണം. ആ വിശ്വസിക്കാൻ വേണ്ടി അവരെ പഠിപ്പിക്കണം. ഇതിനാണ് മൂപ്പര് വലിയ കാര്യമായിട്ട് യൂട്യൂബൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കേട്ടിട്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ ആ യൂട്യൂബിൻ്റെ പിന്നാലെ ഈച്ചകൾ കൂടിയ മാതിരി ഇങ്ങനെ കൂടുകയും ചെയ്തിരിക്കുന്നു. വളരെ മനോഹരമായ സംഗതിയാണല്ലോ. അടുത്തത് ഇതേപോലെ ബൈബിളിലെ മറ്റൊരു ഭാഗത്ത് കാണാം, യോഹന്നാൻ പതിനേഴ് ഇരുപത്തൊന്ന്. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകമറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും എന്ന് പറഞ്ഞ ഈ കാര്യം എന്ത് ചെയ്യണം? അതവരെ പഠിപ്പിക്കണം, വിശ്വസിക്കണം. ഇത് അവന് ബൈബിളിൻ്റെ രണ്ട് വാക്യം പഠിച്ചിട്ട് പറയാണ്, മറ്റുള്ള ആൾക്കാർ ഞാനിതൊക്കെ പഠിച്ചിട്ട് പറയാണ് എന്ന് പറയണ മുസ്തഫ പറയുന്ന വിധണ്ഡവാദത്തിൻ്റെ അർത്ഥശൂന്യത ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ പിന്നെ നമുക്ക് കാണാൻ സാധിക്കും, എന്നാൽ ബൈബിളിൽ അട്ടിമറി നടന്നൊരു വചനമുണ്ട്. അത് ഒന്നാം യോഹന്നാ ഒന്നാം പുസ്തകം യോഹന്നാൻ അഞ്ചാം അധ്യായം ആറ് ഏഴ് ഏഴ് എട്ട് ഒമ്പത് വാക്യങ്ങളിൽ മലയാളത്തിലുള്ള ബൈബിളിൽ കാണാം, ആത്മാവ് സാക്ഷി, ആത്മാവ് സത്യമാണ്, ആത്മാവ് സാക്ഷി, ആത്മാവ് സത്യമാണ്, ആത്മാവ് വെള്ളം രക്തം എന്ന് മൂന്ന് സാക്ഷികളുണ്ട്. ഇവ മൂന്നും ഒന്നുപോലെ സാക്ഷ്യം വഹിക്കുന്നു. ഇതാണ് യോഹന്നാന്റെ ഒന്നാം പുസ്തകം, ഒന്നാം യോഹന്നാൻ പുസ്തകം അഞ്ചാം അധ്യായത്തിലെ ഏഴ് എട്ട് ഒമ്പത് വാക്യങ്ങളിലുള്ളത്. എന്നാൽ ഇതേ കാര്യം പൺ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മക്തിത്തങ്ങൾ കേരളത്തിൽ ശക്തമായ രീതിയിൽ അവരോട് പറഞ്ഞു, ഇത് ബൈബിളിലുള്ള വാക്യമല്ല എന്ന് പറഞ്ഞിരുന്നു. ഈ വാക്യം ബൈബിളിൽ പിന്നെ ഇതിൻ്റെ സ്ഥാനത്തുണ്ടായിരുന്ന മലയാള വാക്യം വേറൊന്നായിരുന്നു. ആ വാക്യത്തെപ്പറ്റി മക്തിത്തങ്ങൾ പറഞ്ഞു, അത് അതല്ല ഉള്ളത്, ബൈബിളിലുള്ള വാക്യം അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് ബൈബിളിൻ്റെ കിങ് ജെയിംസ് വേർഷൻ എന്ന് പറയുന്ന ബൈബിളിൻ്റെ പതിപ്പിൽ ഇംഗ്ലീഷിൽ ഇങ്ങനെ കാണാം. ഒന്നാം ജോൺ അഞ്ച് ഏഴിൽ പറയാണ്, for there are three that bear record in heaven, the Father, the Word and the Holy Ghost, and these three are one.
അപ്പോൾ അവിടെ പറയുന്നത് ഫാദർ, പിതാവ്, വേർഡ് വചനം, അതുപോലെ പരിശുദ്ധാത്മാവ്, ഇവ മൂന്നും ഒന്നാണ് എന്നുള്ളത്. ഇത് മലയാള ബൈബിളിൽ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ മക്തി തങ്ങൾ പറഞ്ഞപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷം ക്രൈസ്തവ സഭ കൂടിയിട്ട് ഈ വാക്യം എടുത്തു കളഞ്ഞത്. എന്നാൽ കിങ് ജെയിംസ് വേർഷനിൽ ഈ വാക്യം ഇംഗ്ലീഷിൽ അതേപടി കുടികൊള്ളുന്നു. അതിനാൽ തന്നെ ബൈബിളിനെ പറ്റി പഠനം നടത്തിയിട്ട് ബൈബിൾ പ്രസിദ്ധീകരിച്ചപ്പോൾ റിവേഴ്സ്ഡ് സ്റ്റാൻഡേർഡ് വേർഷൻ പിന്നെ വന്നു, ആർ എസ് വി എന്ന് ആർ എസ് വി എന്ന് പറയും. അതിൽ പറയുകയാണ്, അതിൻ്റെ മുഖവുരയിൽ പറയാണ്, ഈ വാക്യത്തെ പറ്റി പറയാണ്, yet the King James version has grave defects. ഈ K V K J V എന്ന് പറയുന്ന ബൈബിളിൻ്റെ ഈ പാർട്ട് ഇതിലെ വേർഷനിൽ ഗുരുതരമായ അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് മുസ്തഫ ഇതൊന്നായിട്ട് കയറി കയറിക്കൊണ്ടിട്ട് നമ്മുടെ സാധാരണക്കാരായ ആളുകളുടെ മുമ്പിലേക്ക് വരുന്നത്. ഇതുപോലെ ഇനി എന്നാൽ ബൈബിളിലെ മറ്റൊരു ഭാഗത്ത് നേരെ തിരിച്ചു പറയുന്നുണ്ട്. അതിനാണ് ഖുർആൻ സത്യപ്പെടുത്തുന്നത്. അതേതാ? ബൈബിളിൽ പറയുന്നുണ്ട്, നിയമാവർത്തനം ആറ് നാലില് പറയുന്നുണ്ട്, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ രക്ഷകൻ ഒരേ ഒരു രക്ഷകനാണ് എന്ന കാര്യം പറയുന്നുണ്ട്. അത് ഖുർആൻ സത്യപ്പെടുത്തുന്നുണ്ട്. മറ്റേ ഖുർആൻ എന്ത് ചെയ്യുന്നു? തള്ളുന്നു. പക്ഷെ രണ്ടും സ്വീകരിക്കണം, രണ്ടും തള്ളാൻ പാടില്ല എന്ന വ്യാഖ്യാനവും വിശദീകരണവും ഒളിച്ചു കടത്താനാണ് മുസ്തഫ ശ്രമിക്കുന്നത്. അതുപോലെ മത്തായിയുടെ സുവിശേഷം നാലേ പത്തിൽ പറയുന്നു, യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോ, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ വചനവും അതിൽ കാണാം. അതിനെ മുസദ്ദിഖൻ, അതിനെ സത്യപ്പെടുത്തുന്നു ഖുർആൻ. മറ്റേതിനെ ഖുർആൻ എന്ത് ചെയ്യുന്നു? അവരെഴുതിയുണ്ടാക്കിയത് അതിനെ നിരാകരിക്കുകയും അതിനെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ആ ചൂണ്ടിക്കാണിക്കുന്ന കാര്യത്തെ അദ്ദേഹം മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് കാണാൻ പറ്റും. യാ അഹ്ലൽ കിതാബ്, ഖുർആനിൽ തന്നെ ഇങ്ങനെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ വാക്യം മറച്ചു പിടിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. അഹ്ലുൽ കിതാബുകാരെ, ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങൾ നിങ്ങളുടെ മതത്തിന്റെ കാര്യത്തിൽ അതിര് കവിയല്ലേ. ലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ്, ദൈവത്തെപ്പറ്റി സത്യമല്ലാത്ത പ്രസ്താവന നടത്തല്ലേ. ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹ്, തീർച്ചയായും മസീഹ് ഈസ അഥവാ ഈസ ഇബ്നു മറിയം ദൈവദൂതൻ മാത്രമാണ്. ആ പിന്നെ അതിന്റെ വിശദീകരണങ്ങൾ അതിന്റെ പിന്നാലെ പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ പറയുന്നത് ഫആമിനു ബില്ലാഹി വറുസുലിഹി വലാ തഖൂലു സലാസ.
ത്രിയേകത്വം പറയരുത് എന്നാണ് പറയണത്. എന്നാൽ അതും ഇതിൻ്റെ ഭാഗമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇത് സൂറ നിസായിൽ വന്നിട്ടുള്ള വചനമാണ്. ഇതുപോലെ മറ്റൊരു വചനം, ലക്കത് കഫറല്ലദീന കാലു, തീർച്ചയായും ഈ അവിശ്വാസികൾ അവർ പറയുന്നുണ്ട്, ഇന്നല്ലാഹുവൽ മസീഹ് ഇബ്നു മറിയം, തീർച്ചയായും ദൈവം യഹോവ അത് മസീഹ് ഈസ ഇബ്നു മറിയം തന്നെയാണ്, അഥവാ യേശുവാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ വക്കാലൽ മസീഹ്, മസീഹ് പറഞ്ഞിട്ടുള്ള എന്താണ്? യാ ബനി ഇസ്രായേൽ, ഇസ്രായേൽ മക്കളെ, ഓബുദുല്ലാ റബ്ബി വറബ്ബുക്കും, നിങ്ങൾ ദൈവത്തെ ആരാധിപ്പിൻ, എന്റെയും നിങ്ങളുടെയും രക്ഷകനായ ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, നിങ്ങൾ ആ കാര്യത്തിൽ വല്ല പങ്കു ചേർക്കലും ചെയ്താൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, മോക്ഷമുണ്ടെന്നല്ല, സ്വർഗം നിഷിദ്ധമാണ് എന്നാണ്. എന്നാൽ ഇസ്ലാമിലെ മോക്ഷ സിദ്ധാന്തം എഴുതിയിട്ട് അവർക്കൊക്കെ മോക്ഷത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. വമാവാഹുന്നാർ എന്നാണ് പറയുന്നത്. അതുപോലെ അതിന്റെ തൊട്ട് പിന്നാലെ പറഞ്ഞ ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ സാലിസു സലാസ, സാലിസു സലാസ എന്ന് പറയാ പറയ തീർച്ചയായും അവർ പറയുന്നുണ്ട് അള്ളാഹുവിനെ പറ്റി. എന്നാൽ വമാമിൻ ഇല്ലാ ഇലാഹുൻ വമാമിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദ്, ഏകനായ ആരാധ്യൻ മാത്രമേ ഉള്ളൂ എന്ന കാര്യം ഖുർആൻ അതിനൊക്കെ ഖണ്ഡിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഖണ്ഡിച്ച കാര്യങ്ങളൊക്കെ മറച്ചു പിടിച്ചിട്ട് ബൈബിൾ പഠിപ്പിച്ചു കൊടുക്കുക, ബൈബിളിലുള്ളത് ഉദ്ധരിക്കുക, എന്നിട്ട് അവിടെ അവരെ നിൽക്കട്ടെ എന്നൊക്കെ പറയുന്ന തരത്തിൽ യൂട്യൂബിൽ കുറേ ആളുകൾ അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വക വസ്തുക്കൾ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ചില പണക്കാരെയും ചില കുറച്ച് അല്പവിദ്യാഭ്യാസമുള്ള കുറേ ഭൗതിക വിദ്യാഭ്യാസമുള്ള കുറേ ആൾക്കാരെയും ഒക്കെ ഇത്തരം വലകളിൽ വീണു പോയിട്ടുണ്ട്. അതിനാൽ ഒരു പ്രബോധക സംഘം എന്നുള്ള നിലക്ക് നമ്മൾ ഇത്തരം കാര്യങ്ങളെപ്പറ്റി പഠിച്ചു മനസ്സിലാക്കി കൃത്യവും വ്യക്തവുമായ രീതിയിൽ ആശയപ്രചരണം നടത്തേണ്ടത് നമ്മുടെ ദൗത്യത്തിൻ്റെ ഭാഗമാണ്. അള്ളാഹു അവൻ്റെ വേദഗ്രന്ഥത്തെ ശരിയാംവണ്ണം മനസ്സിലാക്കി അതുൾക്കൊണ്ട് ജീവിച്ചു മരിക്കുന്ന വിശ്വാസി വിശ്വാസിനികളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തി നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും.